പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന് നേടാവുന്ന നേട്ടങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായത് ജ്ഞാനസമ്പാദനമാണ്. ഗുരുപൂർണിമ ദിനമായ ഇന്ന് ആശംസിക്കാനുള്ളതും ആ ഒരു വിഷയം തന്നെയാണ്. മാനവ രാശി മുഴുവൻ സാംസ്കാരികമായും വിദ്യാപരമായും അതിൻ്റെ കളിത്തൊട്ടിൽ കിടന്നിരുന്ന കാലത്ത് ഭാരതം തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ എന്ന മന്ത്രം ചൊല്ലിയിരുന്നു. ഏകദേശം ഒരു ഏഴായിരം കൊല്ലങ്ങൾക്കപ്പുറം. ഒരു പക്ഷേ ആ മന്ത്രം ലോകം ആദ്യമായിട്ട് കേൾക്കുന്ന വൃത്തനിബ നിബദ്ധമായ ഒരു ശ്ലോകാർത്ഥമായിരിക്കാം. ഈ മന്ത്രം ഇരുട്ടിൽ നിന്ന് എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കും, മരണത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്ക് നയിക്കുമെന്ന്. ഇരുട്ട് എന്നാൽ അന്ധകാരം എന്ന മലയാള അർത്ഥം ഉദ്ദേശിക്കുന്നത് വിവരമില്ലായ്മയാണ്, അജ്ഞത. വെളിച്ചം വിവരത്തെ സൂചിപ്പിക്കുകയാണ്, അറിവിനെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ പറയുന്നത് വിവരമില്ലായ്മയിൽ നിന്ന്, അന്ധതയിൽ നിന്ന് എന്നെ വെളിച്ചത്തിൻ്റെ അറിവിലേക്ക് നയിക്കുക എന്നതാണ്. ഈ അന്ധകാരം, ഗുരു എന്ന വാക്ക്, ഗു എന്ന് വെച്ചാൽ അന്ധകാരമാണ്, രു എന്ന് വെച്ചാൽ ഇല്ലാതാക്കുന്നത്. അപ്പോൾ ഗുരു എന്നാൽ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നവൻ ആരോ അവൻ ആണ്. മറ്റെന്തിനേക്കാൾ ഭാരതം വിദ്യാസമ്പന്നത വിദ്യാസമ്പാദനത്തിന് വലിയൊരു പ്രാധാന്യം കൊടുത്തിരുന്നു. ആ അറിവ് സമ്പാദനം ഗുരു ശിഷ്യ പരമ്പരകളിലൂടെ നാം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നമ്മുടെ രാജ്യത്ത് ഗുരുശിഷ്യ ബന്ധം ഇത്രയധികം പാവനമായതും സംസ്കാരത്തിൻ്റെ ആണിക്കല്ലായി തീർന്നത്. വേദവ്യാസ മഹർഷി, പരാശരപുത്രനായ വേദവ്യാസൻ, കൃഷ്ണദ്വൈപായനൻ എന്ന ഇതാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. വേദവ്യാസൻ എന്നറിയപ്പെട്ടത് വേദങ്ങളെ നാലായി വേർതിരിച്ച് അതിനെ സംരക്ഷിച്ച് തലമുറ തലമുറയായി പഠിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയത് കൊണ്ടാണ് കൃഷ്ണദ്വൈപായനൻ വേദവ്യാസനായി തീർന്നത്. സകലമാന ഗുരുനാഥന്മാരുടെയും ഗുരുനാഥനായി ലോകവും ഇന്ത്യയും വേദവ്യാസനെ കണക്കാക്കുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വ്യാസൻ കാണാത്തതോ കേൾക്കാത്തതോ എഴുതാത്തതോ ആയ ഒരു വിഷയങ്ങളും ഉണ്ടായിരുന്നില്ല. വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്ന് പറയാൻ തന്നെ കാരണം അതാണ്.
മഹാഭാരതം, ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളോടുകൂടിയ മഹാഭാരതം, പതിനെട്ട് പുരാണങ്ങൾ, ബ്രഹ്മസൂക്ത ഭാഷ്യം, അങ്ങനെ പലതും പലതും വ്യാസനാൽ നിർമ്മിതമാണ്. ആ മഹാഗുരുവിൻ്റെ ജന്മദിനം ഇന്ന് നാം ഗുരുപൂർണിമയായി ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മഹാഗുരുവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുക എന്നതല്ലാതെ ഒരു സാധാരണ മനുഷ്യന് അതിലപ്പുറമൊന്നും കർത്തവ്യമായി ചെയ്യാനില്ല. മാത്രവുമല്ല, വ്യാസൻ്റെ ചിന്തകളെയും വ്യാസൻ്റെ നിർദ്ദേശങ്ങളെയും കഴിയുന്നിടത്തോളം പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോൾ ഗുരുപൂർണിമ സാർത്ഥകമാകും. ഈ ആഘോഷം ഫലപ്രാപ്തിയിലെത്തും. നമസ്കാരം.